ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് വടയാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പാകമൊക്കെ നല്ല സോഫ്റ്റായിട്ടും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു 2 മണിക്കൂറെങ്കിലും കുതിർന്ന് വരണം കേട്ടോ. നന്നായി കുതിർത്തെടുത്ത പരിപ്പാണിത്, കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കുതിർത്തെടുത്തിട്ടുള്ള പരിപ്പ് നമ്മൾ ഒരരിപ്പയിലോട്ട് മാറ്റാണ്. വെള്ളമെല്ലാം വാർന്ന് വരട്ടെ കേട്ടോ. നമുക്കിതൊക്കെ ചേർക്കണമെങ്കിൽ നമ്മൾ പൊട്ടാറ്റോ ഗ്രേറ്റ് ചെയ്തതാണ്. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുക്കണം. പിന്നെ ഉള്ളത് ഒരു മീഡിയം സൈസ് സവാള കൊത്തി അരിഞ്ഞതാണ്. പിന്നെ ഒരു ഇഞ്ചി കഷ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും കറിവേപ്പിലയാണ്. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ഇത്രയും സാധനങ്ങളതൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പരിപ്പൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ കുറേശ്ശായിട്ട് ഇട്ടിട്ട് നമുക്ക് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് പിന്നെ ചെറുതായിട്ട് അരയാത്തതൊക്കെ ഉണ്ടാവും, അങ്ങനെ ഒന്നും കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ കടിക്കുമ്പോൾ ടേസ്റ്റാണ്. നമുക്ക് ഇതിലേക്ക് നമ്മൾ പൊട്ടാറ്റോ ഗ്രേറ്റ് ചെയ്തത് ഇടാണ്. ജലാംശം കംപ്ലീറ്റ് കളയണം കേട്ടോ. പൊട്ടാറ്റോ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഇനിയൊരു മീഡിയം സൈസ് സവാള കൊത്തി അരിഞ്ഞത് കേട്ടോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത 2 പച്ചമുളകാണ് ചെറുതായി അരിഞ്ഞത്. നമ്മളെ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഇഞ്ചി കഷ്ണം നമ്മൾ ചെറുതായി അരിഞ്ഞുണ്ടല്ലോ, അതുകൂടി ചേർക്കാം കേട്ടോ. ഇനി ഇതിൽ പ്രത്യേകമായിട്ട് ചേർക്കുന്നത് നമ്മൾ വലിയ ജീരകം ഉണ്ടല്ലോ, അതൊരു സ്പൂണ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതാട്ടോ ഇനി നമുക്ക് ഇത് പാകത്തിന് ചുട്ടെടുക്കാം. ചട്ടിയിൽ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ വെളിച്ചെണ്ണയിലാണത് ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് നമ്മൾ പരിപ്പ് വടൻ്റെ ഷേപ്പാക്കി എടുത്തിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇത് ഒരു വശം വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം.
കുറച്ച് കനം കുറച്ചിട്ട് നമ്മൾ കയ്യിലിട്ടിട്ട് നമ്മൾ പരത്തിയിട്ടെടുക്കണം കേട്ടോ. സാധാരണ പരിപ്പുവടേന്റെയൊക്കെ ഷേപ്പിൽ തന്നെ. ഇത് 2 വർഷം വെന്തതിന് ശേഷം നമ്മളത് കോരി മാറ്റാണ്. ഇത് വെന്തത് ആയതെടുത്തിട്ട് മാറ്റാണ് കേട്ടോ. നന്നായിട്ട് എണ്ണയെല്ലാം വാർത്തെടുക്കാം. ഒരെണ്ണം കൂടി നന്നായിട്ട് വേവാനുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അത് ആകെ നല്ല സോഫ്റ്റാണ്. പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത് വരുന്നത്. നമ്മൾ പരിപ്പുവട വരുന്നത് നല്ല ടേസ്റ്റാണ്. കണ്ട് നമ്മൾ എല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടില്ല ആ ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.